എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്നത് കടയിലാണ്. കടയിലത്തെ നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് പോയാലോ. ഇന്നേ ഇന്ന് കിഴങ്ങ് വെറുതെ മസാല പോലെ വെക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്നലത്തെ മീൻ കറി ദേ ഞാൻ ചൂടാക്കി നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കിഴങ്ങും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്തെ കഞ്ഞിക്ക് അത് മതിയാവേ. അപ്പം അതൊന്ന് നമുക്ക് നുറുക്കിയെടുത്ത് ക്ലീനാക്കി എടുത്താലോ. ഇഷ്ടമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ, ഇതൊരു വേറെ വിധാ. അപ്പോഴേ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മുടെ കൂട്ടാൻ റെഡിയാക്കിയാലോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം അതെല്ലാം കഴുകി അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടാ. ഉരുളക്കിഴങ്ങ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ വക ജംഗമ വസ്തുക്കളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത്രയേ വേണ്ടൂ. പച്ചമുളക് അധികം എടുത്ത കാരണം മുളകും പൊടിയൊക്കെ വളരെ കുറവ് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാശ്മീരി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ചിക്കൻ മസാല കുറച്ച്, പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പം ആയിരിക്കും നമ്മുടെ പച്ചമുളകും സബോളയും, അയ്യോ വെളുത്തുള്ളി എടുത്തിട്ടില്ലേ, വെളുത്തുള്ളിയും കൂടി രണ്ടെണ്ണം ഇടണം കേട്ടാ. പിന്നെ വേപ്പിൻ്റെ ഇല, മല്ലിയില ഏറ്റവും ഒടുവിട്ടാൽ മതി. അത് ഞാൻ ഇവിടെ ആക്കി വെച്ചു എന്നേ ഉള്ളൂ. ഞാനല്ലെങ്കിൽ പലതും മറക്കുവേ. എല്ലാം അങ്ങോട്ട് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ വെളുത്തുള്ളിയും കൂടി ഇടണം കേട്ടാ. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ ഒരുവിധം വഴണ്ടി വന്നു. അപ്പോൾ നമ്മുടെ മറ്റ് സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല ഇട്ടാലും മതിട്ടാ. ഞാനിവിടെ ചിക്കൻ മസാല ഉള്ള കാരണം അതിട്ടു മാത്രം. ഞാൻ ഇവിടെ വെറൈറ്റികൾ മാറ്റി മാറ്റി വെക്കുകയെ, അല്ലെങ്കിൽ എന്നും ഈ ഉപ്പേരി അല്ലെങ്കിൽ വറുത്തരച്ചത് അങ്ങനെ. ഇത് കാലത്ത് തന്നെ വറുത്തരച്ചതൊന്നും വെക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ബില്ലെടുക്കൽ കഴിഞ്ഞത് ഇപ്പോൾ അങ്ങോട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഉപ്പേരിയാണ് മിക്കതും വെക്കുക. അപ്പം അത് ഉപ്പേരിയിൽ നിന്നൊന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് കഴിക്കാനായിട്ട്. ചിലർക്ക് ഈ മസാലയുടെ മണമൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ തെക്കുന്നുള്ള ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഇല്ലേ, അവർക്ക് ഈ മസാലകൾ ഇങ്ങനത്തെയുള്ള മണങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല.
ചിക്കന് ഇറച്ചികൾ വെക്കുമ്പോൾ പോലും ഞാൻ ഗരം മസാലയാണ് ഉപയോഗിക്കുക. നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒറ്റെണ്ണത്തിലും മറ്റുള്ള പാക്കറ്റ് മസാലകൾ വളരെ കുറവാണ് ഉപയോഗിക്കാറുള്ളൂ. അച്ചാർ പൊടിയിൽ എനിക്ക് ഇത്തിരി അച്ചാർ പൊടി ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു കട്ടി വരും അപ്പോഴേ, അപ്പം എനിക്കത് നല്ല ഇഷ്ടമാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ തപ്പി നടക്കണ്ട, അച്ചാർ പൊടി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മറ്റുള്ള മസാലകളിലത്തെ ചില കുത്തുകളൊന്നും എനിക്ക് പിടിക്കില്ല. അപ്പം നമ്മുടെ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പം അതൊക്കെ ആയി. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുപ്പ്, ഇന്ന് കുറച്ച് ഇവിടുത്തെ ജനസംഖ്യ ഒന്ന് ഇത്തിരി കുറവാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്രയൊന്നും മതിയാവില്ല കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവണം. ഒന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പം ചേഞ്ചിന് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയോളൂ കേട്ടോ. വെക്കുന്നുണ്ടാവൂലേ? ഏ അമ്മ ഇപ്പോഴാണോ പറയുന്നത്? ഞങ്ങളിങ്ങനെയൊക്കെ എത്ര വട്ടം വെച്ചിട്ടുള്ളതാന്ന് വിചാരിക്കും. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ മല്ലിയില ഒന്ന് ലേശം ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒരു മണമൊക്കെ നന്നായി വന്നോട്ടെ. ഇതാണ് ഇന്നത്തെ കറി കേട്ടാ. ആദ്യത്തെ കറിയായി, അടുത്ത കറി കുറച്ച് കഴിയുമ്പോൾ വെക്കാം. അപ്പോൾ ഞാനേ അങ്ങനെ കുറേ ബില്ലുകളൊക്കെ വീണ്ടും പോയി എടുത്തു. കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞു. വീണ്ടും ഞാൻ കറി വെക്കുന്നിടത്തേക്ക് തന്നെ വീണ്ടും വന്നു. അപ്പം ഞാൻ കയ്പ്പയ്ക്ക കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ വറുത്തരച്ചൊക്കെ വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടായി വീണ്ടും പല മോഡലിൽ വെക്കാമെന്ന്. അപ്പം ഇന്ന് കയ്പ്പയ്ക്ക മീൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിലേക്കൊന്ന് നമുക്ക് പോയാലോ. അപ്പം ഇതിനെ നന്നായി കഴുകി കുഞ്ഞിതാക്കി അരിഞ്ഞ് മീൻ കറിക്ക് ഉള്ള പാകത്തിന് അരിഞ്ഞ് ഞാൻ എടുക്കട്ടെ കേട്ടാ. അരിഞ്ഞെടുത്തിട്ട് തിരുമ്പി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയണം. ചോര വന്നപ്പോഴേക്കും ചോര കാണുന്നത് എനിക്കിഷ്ടമേ അല്ല. കണ്ട, ഇനി ഇതിൽ ഉപ്പിട്ടൊന്ന് തിരുമ്പാം. കല്ലുപ്പായ ഇത്തിരി നല്ലതാ. കുറച്ച് നേരം തിരുമ്പണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളം പിഴിഞ്ഞെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പം തിരുമ്മി എടുത്തത് ഒന്ന് പിഴിഞ്ഞു നോക്കിയാലോ നമുക്ക്. എസൻസ് ആണ് കേട്ടോ പോണതിൻ്റെ. ഈ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റുമോ? ഛർദ്ദിക്കാണ്ട് ഞാനാണെങ്കിൽ ഛർദ്ദിക്കും. ഓ, ഇതൊക്കെ കുടിക്കുന്ന ആൾക്കാരുടെ കാര്യം ഭയങ്കരല്ലേ, ഭയങ്കര. എന്ത് എന്തിട്ട് ചേച്ചിയെ? ആ, അതവിടെ കിടന്നോട്ടെ, ഞാൻ ഇട്ടോളാം. ചേച്ചി വേറെ ചെയ്തോ, അത് കുറച്ച് നേരം കിടന്നാലും കുഴപ്പമില്ല. അപ്പോഴേ ഞാൻ ആ കയ്പയ്ക്കും ഇതാദ്യം ഞാൻ കാണിച്ചു, പക്ഷെ എൻ്റെ ക്യാമറയുടെ ഇത് ശരിയായില്ല, ഫോ റെക്കോർഡായി പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ കയ്പയ്ക്കും പിന്നെ മുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും തക്കാളിയും എല്ലാം കൂട്ടി ഒരു തേങ്ങയുടെ പാല് ഒഴിച്ചതാണ്. അപ്പോൾ അതാണ് ഞാൻ മീൻകറി ഉണ്ടാക്കാനായിട്ട് കയ്പയ്ക്ക മീൻകറിയിലേക്ക് ചേർത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ റെക്കോർഡായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ റെക്കോർഡായില്ല അത്. അപ്പോൾ അത് നമുക്ക് പിന്നെ ചെന്നെല്ലാം കൂട്ടിക്കഴിഞ്ഞ് നോക്കുമ്പോഴാണ് അയ്യോടാ അത് ഇങ്ങനെയാണോ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായേ എന്ന് തോന്നുക.
റെക്കോർഡിൽ വെ കുത്തിയെന്ന് വിചാരിച്ചിട്ടേ ആ ചുവന്നൊരു ബട്ടൺ നമ്മൾ ഞെക്കണല്ലോ, അത് ഞെക്കിയെന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ ഞെക്കിയ പോലെ തോന്നിയിട്ടുണ്ടാവും, അതായിട്ടുണ്ടാവില്ല. രണ്ടാമതൊരു നേരം നോക്കണ്ടെന്നത് പല വട്ടം പറ്റണ കാര്യങ്ങളതൊക്കെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ആയോ നോക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അത് അങ്ങനെ തന്നെ നിൽക്കുക, റെക്കോർഡാവാണ്ട്. അപ്പോൾ പിന്നെ ആദ്യം പുതിയ ഉണ്ടാക്കി കൊണ്ടുവരണ്ടേ, നിങ്ങൾക്ക് കാണിച്ചു തരണം. അപ്പോൾ അടുത്ത പ്രാവശ്യത്തിൽ ഞാൻ ഇത് ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ കയ്പ്പയ്ക്ക ഞാൻ തിരുമ്മിയെടുക്കണ വരെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിന് ശേഷം തിരുമ്പിയെടുത്തതിൽ ഒരു തേങ്ങയുടെ പാല്, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഒക്കെ. മാങ്ങ ഞാൻ ഏറ്റവും ഒടുവാണ് ചേർക്കുക, അതപ്പോൾ അവിടെ ഇരിക്കട്ടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ചേർത്ത പുളിക്ക് പുളി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്പ്പയ്ക്ക വേവാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് അത് ചേർക്കാതിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ വെള്ളം വേണം. അപ്പോൾ തേങ്ങാപ്പാലൊന്നും കൂടെ ചേർത്ത് പിഴിഞ്ഞെടുത്തിട്ട് കുറച്ചും കൂടി വെള്ളമാക്കട്ടെ. അപ്പോൾ കയ്പ്പയ്ക്ക മീൻ കറിയിലത്തെ വെള്ളമൊക്കെ പാകത്തിനാക്കിയെടുത്ത് നമ്മളിത് അടുപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ദേ ഇനി ഞാൻ മീനൊന്ന് അയിലാട്ടാ, ഇങ്ങനെ ഞാനൊന്ന് വറക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അത് വറക്കാനായിട്ട് ശരിയാക്കിയിട്ട് വരട്ടെ കേട്ടാ. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക എന്തായി നോക്കാം. മീന് ഞാൻ ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചു കേട്ടാ. അപ്പോൾ കണ്ടാ, നമ്മൾ ഈ തലടക്കം അതിലേറെ തലടക്കം വറക്കും, നല്ല ടേസ്റ്റാണ് അതങ്ങനെ വറക്കുമ്പോഴേ. അപ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കേണ്ട സമയമായി അതിൻ്റെ ഇപ്പോൾ ഒരുവിധം മാങ്ങ ഇട്ട് കൊടുക്കാം നമുക്ക്. മാങ്ങ നന്നായി ഒന്ന് വേവട്ടെ. നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ടാണ് കേട്ടോ വരിക. പക്ഷെ നമ്മൾ ഇത്തിരി ചാറോടെ ആക്കും, അല്ലെങ്കിൽ നമുക്ക് ശരിയാവില്ലേ. അപ്പം ഇവിടെ കയ്പ്പയ്ക്ക മീൻകറി നോക്കൂ. ഇതിൻ്റെ റെസിപ്പി പറഞ്ഞില്ലല്ലോ അമ്മ എന്നൊക്കെ ചിലപ്പോൾ പറയൂ കേട്ടോ. അത് അമ്മയ്ക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. എൻ്റെ ഒരു ഇത്തിരി ഒരു ശ്രദ്ധ കുറവുകൊണ്ടാണ് എനിക്കതിൻ്റെ ആദ്യം തൊട്ട് തന്നെ കാണിക്കാൻ പറ്റാതിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. പറഞ്ഞു തന്ന പോലെ ചെയ്യുക. ഇനി ഇതൊന്ന് കാച്ചി ഒഴിക്കണം നമുക്ക്. വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഇത്തിരി അധികം വേണ്ട കറി കേട്ടോ അത്. ഇതെന്നാൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക മീൻകറി റെഡി. നന്നായിട്ടില്ലേ? കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? ഇനി നമ്മുടെ എൻ്റെ പണി കഴിഞ്ഞു. ഓരോ മീനുകളായിട്ടായിരിക്കും നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു കുഞ്ഞു മീൻ കേട്ടാ, അത് നമ്മുടെ വെളൂരി. അപ്പം മീൻ ഒരു വറ പുറമൊക്കെ ഞാനൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതത്ര നല്ല ചട്ടിയൊന്നല്ല കേട്ടാ. ഇത്തിരി തീ അധികം കത്തിന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പുകയും. അങ്ങനത്തെ ചട്ടിയത് എനിക്കിഷ്ടമല്ലത്. അപ്പോഴേ ഇവിടുത്തെ ഒരുവിധം പണികളൊക്കെ എൻ്റെ കഴിഞ്ഞു. അപ്പം അങ്ങനെ തന്നെ ഞാനിവിടെ നിന്ന് ഇനി സുജമോളുടെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിപ്പോൾ സുജമോളുടെ വീട്ടിലേക്ക് വിശേഷങ്ങൾ കാണണ്ടല്ലോ. അപ്പോൾ ഞാൻ അച്ഛനും ആയാലും അപ്പം മാ അച്ഛൻ്റെ മാളും അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്താണ്, അച്ഛൻ മാളുവിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ പണികളുണ്ട് വാഴയിൽ. അപ്പോൾ അവിടെയാണ്. അപ്പോൾ ഞാൻ അച്ഛനോട് അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ നിന്നോളാം, അച്ഛൻ വല്ലൂർ തന്നെ നിന്നു. നാളെ അപ്പോൾ അവിടെ നിന്ന് പണിക്ക് പോവാമല്ലോ, അവിടുത്തെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നാളെ ഇന്ന് സുജമോളുടെ അടുത്തേക്ക് പോവും. അപ്പോൾ ഇനി സുജമോളുടെ അടുത്ത് ചെന്നിട്ടുള്ള വിശേഷങ്ങളായിരിക്കും. അതിൻ്റെ ഇടയിൽ പിന്നെ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇപ്പൊന്നും പോവില്ല, കുറേ കഴിഞ്ഞിട്ട് പോവുള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വെക്കലും എടുക്കലൊക്കെ ഉണ്ടാവും. എൻ്റെ ഉണ്ണിമോൾക്ക് ഞാൻ ചെല്ലുമ്പോഴാണ് നല്ല കൊശുവിലുള്ള കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ദേ എൻ്റെ മോളുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ മോള് കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉണ്ണിമോള് എന്ത് ഉണ്ടാക്കാൻ പോവാട്ടാ. അപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോനുണ്ട് കേട്ടാ, സിജു മോനുണ്ട്. അപ്പോൾ ചപ്പാത്തി ഇതേ മോളുണ്ടാക്കി. ചപ്പാത്തി ഉണ്ടാക്കിയതല്ല, ചുട്ടതാണല്ലോ ഉണ്ണിയെ. അപ്പോൾ സാമ്പാറും ചപ്പാത്തിയും, ഒരു ഒരു ചപ്പാത്തി, ഒരിത്തിരി സാമ്പാർ, പിന്നെ
സാമ്പാർ ചൂടാക്കണം.
ചൂടുണ്ടല്ലോ.
ആ അതന്നെ, പൂരത്തിൻ്റെ. എന്നിട്ട് എന്റെ മോണ്ടാക്കാൻ പോണ് കോളിഫ്ലവർ അല്ലേ? മതി മതി മതി. അയ്യോ സാമ്പാർ അധികം ഒരു ഒന്നും തിന്നാൻ തിന്നാൻ മോന് ഇത്ര സാമ്പാർ.
അതാണ് കൊടുത്തോ.
ആ എനിക്കൊരു തുണ്ട് മതി. അപ്പോൾ ചായ ചായ വെച്ചിട്ടുണ്ടാ? ചായയും ഒരു ചപ്പാത്തിയും തിന്നോ.
അപ്പൊ ചോറ്
നല്ല സാമ്പാറാ. നെരുപടി
എന്താ പൊട്ടയോ?
പുട്ടുപൊടിയും മൈദയും അത് കൂട്ടിയിട്ട് ഇളക്കിയില്ലേ? അപ്പം നല്ലതാ.
ഉണ്ടാക്കുമ്പോ അറിയാം നല്ലതാണത്.
അപ്പം ആയ മോനെ, ഇനി ഇത് റോസ്റ്റ് ചെയ്യാനാ?
വേണ്ട, നമുക്ക് അങ്ങനെ ആക്കണ്ട, വെറുതെ.
ആ വെറുതെ തിന്നാനല്ലേ? അമ്മ രണ്ട് പ്ലേറ്റ് എവിടേക്ക് എടുത്ത് തുറന്നുണ്ടായിരുന്നല്ലോ.
അമ്മ പേടിക്കണ്ട കുഞ്ഞാ, കഴുകില്ല. അത് അവിടെ തന്നെ ഇരിക്കണ്ടാവും.
ഞാൻ ചോറിനാ വരുമ്പോഴേക്കും അവിടെ ഇരുന്നാ മതിയായിരുന്നു കഴുകാൻ.
അതൊരു വിഷമം കണക്കാക്കണ്ട. ഇനിയിപ്പോ അത് ആരെങ്കിലും ഞാൻ തിന്ന പ്ലേറ്റ് കഴുകി.
ഇപ്പൊ എന്റെ ബോള് രണ്ടു മാസം കെ എം ബിയിലത്തെ ഗ്ലാസ്സൊക്കെ കഴുകിയ ആളാട്ടാ.
അയ്യോ, രണ്ട് മാസം കഴിയുമ്പോ, ഒരു മാസം കൂടി കഴിയുമ്പോ രാജമാമനോട് ചോദിക്കണം വേണമെങ്കിൽ വരട്ടേന്ന്. അപ്പൊ ഞാൻ കുറച്ച് ഭേദം വെച്ചതാ അവിടുത്തെ സാധനങ്ങളൊക്കെ തിന്നിട്ട്. ഓ, ഭയങ്കര ഭേദം വെച്ചിട്ടുണ്ടാവും.
രണ്ടു മാസം കഴിയുമ്പോ മാമനോട് ചോദിച്ചു പോരെ, പച്ചക്കറിയിൽ പച്ചക്കറി എടുത്ത് കൊടുക്കാൻ നിക്കാൻ മോളില് എന്തേ? ഏ
ഞാന് എനിക്ക് വേറെ കുറെ പരിപാടികളുണ്ട്.
എന്നിട്ട് പരിപാടി വേറെ. അപ്പൊ ഒന്ന് ഭക്ഷിച്ചു നോക്കട്ടെ. കണ്ട മാമനെ. ഉം ആ ഉപ്പുണ്ട്.
എരിവുണ്ടല്ലോ നല്ല.
ഉം
പപ്പം ഇന്ന് മണ്ണം പെട്ടല്ല, അത് മാളുവിന്റെ അടുത്താ.
ഉം മാളുവിൻ്റെ അടുത്ത്.
ഗേൾസ് ട്രിപ്പാ. ഓ, മാമച്ചുണ്ടല്ലേ.
അപ്പോഴേ ഇത് നമ്മുടെ വാഴ അച്ഛനെ കൊറേ ദിവസായി ഇത്തിരി വളം കൊണ്ടുവന്ന് വെച്ചിട്ട് മൂന്നെണ്ണം ഉണ്ട്. അന്ന് വെക്കിന് കണ്ടില്ലേ, അതാ. അപ്പൊ ഇത്രയ്ക്കായിട്ടാ വാഴ. ഇതിന്റെ അടിയിൽ വടിയൊക്കെ ഉണ്ടല്ലോ ഉണ്ണിയെ. എന്നിട്ട് മോനെ മൈലാഞ്ചേരിയാ കൊമ്പ് കൊണ്ട് നട്ടാ.
ആ വ- വ- വള്ളി ആ ക- സാധനമൊക്കെ എടുത്ത് കളയാൻ, അല്ലെങ്കിൽ അത് മൂടുമ്പോ ഒരു വൃത്തി ഉണ്ടാവില്ല. അതൊന്ന് ഇട്ടതാ.
വെള്ളം ഒഴിച്ച് നനച്ചിട്ടുണ്ട്, അത് കാരണം പിന്നെ കളച്ചാലൊക്കെ വേഗം ഇതാവും. ഇനി കുറച്ച് വളലുണ്ണി എന്നിട്ട് പറഞ്ഞാൽ ഇരുപത് ഇരുപതാ ഫാക്ടം ബോക്സ്. ഇതാണ് കട തൊടിയിക്കാണ്ട് ഇടാൻ പറഞ്ഞാൽ അച്ഛൻ. മതി, അതിയായിട്ട് നമ്മളേ കരിച്ച് കളയണ്ട, കുറച്ചിട്ടാലും പിന്നെ കുഴപ്പമില്ല, വേണമെങ്കിൽ പിന്നീടാം. മോളിൽ നിന്നൊക്കെ പള്ളിയാ അരുത്തുന്ന് തന്നെ താത്തി താത്തി എടുക്കണം, അങ്ങനെയാണ് അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. അതേ വാഴയുടെ കട ഒരെണ്ണം വളമൊക്കെ ഇട്ട് മൂടിയപ്പോഴേക്കും മൊബൈലിലെ ചാർജ് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അവിടുത്തെ പണിയൊക്കെ അവിടെ ഇട്ടു, മൊബൈൽ കുത്തി വയ്ക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ മോള് ഇതേ പനീർ ഉണ്ടാക്കാൻ പോവാന്ന്. അപ്പൊ അതൊന്ന് നോക്കി അതൊന്ന് കാണാം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ, പണ്ടൊരു വീഡിയോയില് ഞാൻ പനീർ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലതാ. ഏതോ ഒരു പാക്കറ്റ് പാലൊക്കെ കട്ട കട്ടയില്ല അവനെ. മതി മതി, പുളി കൂടും, പുളി രസവും പനീറിന്. ഇനി ഇത് അരിച്ചെടുക്കും. പനീർ അരിക്കുന്നുണ്ട് ആള്, കുറച്ചുള്ളോ എന്താ ഒരു പാക്കറ്റ് പാല് ഉണ്ടായില്ല മോനെ,
ഏയ് ഒരു പാക്കറ്റൊന്നുമില്ല, കുറച്ചുള്ളൂ.
തുണിയിലൊന്നും കിട്ടില്ലല്ലോ മോനെ.
ഞാൻ ഉണ്ടാക്കാറൊന്നുമില്ല, ഇത് വലിയ ഐഡിയ ഒന്നുമില്ല. യൂട്യൂബിൽ കണ്ടിട്ട് ഉണ്ടാക്കണതാ. പക്ഷെ ഇത് പാല് വാങ്ങിച്ചുണ്ടാക്കണേലും ലാഭം വാങ്ങിക്കണതാണ് തോന്നുന്നുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്ക്.
ഞാൻ കുറേ പാ ആ കുറേ വേണം.
അവരുടെ പാലിൽ വെള്ളമൊന്നും ഉണ്ടാവില്ലല്ലോ മോനെ, അപ്പം നല്ലോണം കുറേ കിട്ടുണ്ടാവേ.
അവർ full full fat full milk അല്ല ഫുൾ ക്രീമുള്ള പാലാ അങ്ങനെയൊക്കെ എടുക്കുന്നത്.
അത് പോയി കഴുട്ടാ, വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. പിന്നെ അത് കഴുകി കൊണ്ടുവന്നു നന്നായി.
നമുക്ക് പക്ഷെ എത്ര മതിയിട്ട് കറി വെക്കാൻ,
എന്നാലും കുറച്ചധികം തിന്നണമെന്ന് വെച്ചാൽ എനിക്കിഷ്ടത്.
കുറച്ചധികം തിന്നണമെന്നുണ്ടെങ്കിൽ മേടിച്ച് കഴിക്കേണ്ടി വരും.
അങ്ങനെ ഫ്രീസറിൽ വെച്ചാൽ കട്ടായിക്കോളും അല്ലേ എന്നിട്ട്.
രസമുണ്ട്,
അതാ.
പനീറിൻ്റെ ഒക്കെ പോലെ ഒരു ടേസ്റ്റ് ഉണ്ട്.
Good morning. അപ്പം അങ്ങനെ പിറ്റേ ദിവസം കാലത്താണ് കേട്ടപ്പോൾ. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇന്ന് ഗുരുവായൂർ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ പോവാനായിട്ട് കുളിക്കാനൊക്കെ പോവാണ്. അപ്പോൾ മോള് ദേ സിജു മോൻ വരുന്നില്ല. അപ്പോൾ ആൾക്കുള്ള ചപ്പാത്തി രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുളി കഴിഞ്ഞ് ഗുരുവായൂർക്ക്. അപ്പോൾ കുളിക്കട്ടെ കേട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം കൂടി ഈ ബ്ലോഗിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂന്നാമത്തെ ട്രാക്കിൽ നിന്ന് പറഞ്ഞ ട്രെയിൻ അറ്റത്തുനിന്ന് ഇപ്പോൾ ഒന്നാമത്തേക്ക് കടന്നു. അത് പതുക്കെയായിട്ട് ആൾ വരുന്നേ, അരിച്ചരിച്ച് വരുന്നുള്ളൂ, തിരക്കൊന്നുമില്ല ആൾക്ക്. ട്രെയിൻ കയറാൻ നിൽക്കുന്ന ആളോട് ട്രെയിനിന് പോകാനാണോ എന്ന്. ദേശീയ പതാകയൊക്കെ പ പതിച്ചുകൊണ്ടാവന്തേ ഇങ്ങനെ കടന്നു പോവാണ് നമ്മുടെ മുന്നിൽ കൂടെ. അടുത്ത സ്റ്റേഷൻ എത്തി കേട്ടാ, പൂങ്കുന്നം. പൂങ്കുന്നത്തിൻ്റെ ബോർഡ് കാണാനില്ലല്ലോ. പൂങ്കുന്നം നിർത്തി. പൂങ്കുന്നത്തും ഒരു സ്റ്റേഷൻ ഉണ്ട് കേട്ടാ. ദേ പൂങ്കുന്നം പോയി കണ്ട, അതേ കട പൂങ്കുന്നം എഴുതിയേക്കുന്നു.
അപ്പൊ ദേ നടപ്പരയൊക്കെ മാറ്റിയിട്ടാ പുതിയതാക്കി.
നമ്മൾ കിട്ടുന്നു.
ആ അതന്നെ, ഓ ഓരോ അച്ച് ഓരോ ഫാഷനിലുള്ള പൊട്ടുകൾ കിട്ടും അപ്പൊ അതിന്ന്.
ചേട്ടനോട് പറയും. പണ്ട് നല്ലതത്.
ആ അതാണ് പണ്ട് നമ്മൾ തലയിലിട്ട് ഓടുന്നത്.
പിന്നെ മുടി അങ്ങനെ കൊളുത്തൂല, മുടി വല്ലാണ്ട് കൊളുത്താൻ പറ്റണം.
അതന്നെ അതന്നെ, മുടിയുമൊന്നും ഇങ്ങനെ പിടിക്കില്ല.
ഇത് ഞാൻ ഗോൾഡന്റെ ഒക്കെ ഉണ്ടല്ലോ.
ഞാനേ വാൽക്കണ്ണാടിയുടെ സെക്ഷൻ നോക്കി വന്നതാ.
പോകല്ലേ പോകല്ലേ പോക. എവിടെ വാൽക്കണ്ണാടി അമ്മ?
ദേ ആ അത് എടുത്തോക്കി.
ഇതൊക്കെ ഇതൊക്കെ ആ, ഇതാണ് വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള നടത്തിയാട്ടാ. നല്ല വെയിലാ. അല്ല റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാന്ന് പറയാ. കൊടയും ചൂടി ദേ നമ്മുടെ തരുണിമണി ദേ നടന്നു പോകുന്നതാണ്. നമ്മളെ ബസ്സിലാട്ടാ യാത്ര. ട്രെയിൻ പോയി നമ്മുടെ. അപ്പൊ എവിടെ ഉണ്ണി ബസ് ഇറങ്ങിയേ? ട്രെയിന് ഉണ്ടായില്ല. ഉം ബസ്സിന് പോന്നു. ഏഴ് കമ്പനിയുടെ അവിടെയല്ലേ ഉണ്ണി ഇറങ്ങിയേ?
ആ,
എന്നിട്ട് ഞങ്ങളിതേ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് ഇറങ്ങിയിട്ട് ഇത്തിരി നടക്കാനൊന്നും ഇല്ല കേട്ടോ, ഒരു ഇത്തിരി വഴിയുള്ളൂ. അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയത്. മോളിത് കുഞ്ഞുമ്മാമ്മയുടെ കയ്യിൽ നിന്ന് ചാവി മേടിച്ചിട്ട് വരുന്നുണ്ട്. പക്ഷെ പോയിട്ട് കുഞ്ഞേട്ടാ, കുഞ്ഞേട്ടനോടൊരു കാര്യം, ട്രെയിൻ ഉണ്ടായില്ല, ഭാഗ്യമായി നീ എൻ്റെ കൂടെ വരാണ്ടിരുന്നത്. കാറിൽ തന്നെ കാറിൽ തന്നെ പോന്നെങ്കിൽ എൻ്റെ കുഞ്ഞാട്ട ഇവിടെ കൊണ്ട് ഇറക്കിയാലാന്ന് പറഞ്ഞതാ. അപ്പൊ ഉണ്ണിമോൾക്ക് എന്തോ മേടിക്കണം, ഷൂട്ട് കുറേയൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. ഷൂട്ടിൽ പകുതി ഭാഗങ്ങളിൽ വോയിസ് ശരിക്ക് കിട്ടിയില്ല. ഇത് നമ്മുടെ മൈക്ക് ഓഫായി പോയി, അത് ഞാൻ അറിഞ്ഞൂല. അപ്പോൾ വോയിസ് കിട്ടിയില്ല. അത് ഇനി രണ്ടാമത് വോയിസൊക്കെ കൊടുത്തിട്ട് വേണം ഈ ഇത്തിരി ഭാഗങ്ങൾ ഇടാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇത്രയൊക്കെ എന്ന് പറഞ്ഞ വിശേഷങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും നടന്നില്ല പോയിട്ട്. തിരക്ക്, ഭയങ്കര തിരക്കാ. പോണിൻ്റെ പോണെന്ന ആ അവസ്ഥയ്ക്കൊന്നും കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം അടുത്തൊരു വീഡിയോയിൽ അമ്മ വേറൊരു വിശേഷവുമായി വരുമ്പോഴേക്കും ടാറ്റാ, ബൈ.